കളികളും കളിയരങ്ങുകളും മാറുകയാണ് മഹാരാഷ്ട്രയിൽ. ഇപ്പോൾ അവിടത്തെ കളികളും കളക്കളങ്ങളും നിയന്ത്രിക്കുന്നത് ശരത് പവാറാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മഹാകായനായ മഹാരഥനായ ശരത് പവാർ, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യനായ ശരത് പവാർ. ആ ശരത് പവാറാണ് ഇപ്പോൾ നിയന്ത്രിക്കുന്നത് മഹാരാഷ്ട്രയെ. ഈ കഴിഞ്ഞുപോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡി സഖ്യം, അതായത് ശരത് പവാറും കോൺഗ്രസും ഉദ്ധവ് താക്കറെയും ഒരുമിച്ച മഹാവികാസ് അഘാഡി സഖ്യം നേടിയത് മിന്നുന്ന വിജയം. അത് മാത്രമല്ല സംഭവിച്ചിരിക്കുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ് മഹാരാഷ്ട്രയിൽ. നാല് മാസങ്ങൾക്കുള്ളിൽ മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മഹാവികാസ് അഘാഡി സഖ്യം ഏറെ ഏറെ ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞു. ബി ജെ പിയുടെ കുതിരക്കച്ചവടത്തിനും ബി ജെ പിയുടെ നെറികേടിനും ബി ജെ പിയുടെ ഓപ്പറേഷൻ താമരയ്ക്കും ഒക്കെ കണക്ക് പറയാൻ മഹാരാഷ്ട്രക്കാർ തീരുമാനിച്ചിരിക്കുകയാണ് നിയമസഭാ ഇലക്ഷനിൽ. ഇപ്പോൾ ഭിക്ഷക്കാരനായി മാറിയിരിക്കുന്നത് ശരത് പവാറിനെ വഞ്ചിച്ച് നേരെ ബി ജെ പി പാളയത്തിലേക്ക് പോയ അജിത് പവാറാണ്. അയാളുടെ കൂടെയുള്ള എം എൽ എമാർ ശരത് പവാർ പക്ഷത്തേക്ക് കൂറുമാറാൻ തയ്യാറെടുത്തു. അവർ അത് തീരുമാനിക്കുകയും ചെയ്തു. ഇവിടെ അജിത് പവാർ മറ്റൊരു കളി കളിച്ചിരിക്കുന്നു. അജിത് പവാർ രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ ടെസ്റ്റ്. ഇത്തരം ടെസ്റ്റുകൾ പ്രേക്ഷകരെ അറിയിക്കാനാണല്ലോ Politics Kerala. അതുകൊണ്ട് തന്നെ Politics Kerala ഈ രാത്രിയിലും ഇത്തരം ടെസ്റ്റുകൾ പ്രേക്ഷകരെ അറിയിക്കും. ഏറെ വൈകിട്ടില്ല, ഞങ്ങൾ തന്നെ എക്സ്ക്ലൂസീവായി പുറത്തുവിടുന്ന ട്വിസ്റ്റാണിത്. അജിത് പവാർ കോൺഗ്രസ് നേതൃത്വവുമായി ബന്ധപ്പെട്ടു, രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ടു. അജിത് പവാർ വിഭാഗം കോൺഗ്രസിൽ ലയിക്കുന്നു. ശരത് പവാറിന്റെ ഔദ്യോഗിക എൻ സി പിയിലേക്ക് പോകാനായിരുന്നു അജിത് പവാർ തയ്യാറെടുത്തിരുന്നത്. ശരത് പവാറിന്റെ ഔദ്യോഗിക എൻ സി പിയിലേക്ക് പോയി അവിടെ വീണ്ടും ഒരു അലയൻസ് ഒക്കെ ഉണ്ടാക്കി ഒരു കളി കളിച്ചു നോക്കാൻ അജിത് പവാർ ഒരു താല്പര്യമൊക്കെ എടുത്തിരുന്നു. പക്ഷേ ശരത് പവാർ കയറ്റിയില്ല. അനന്തരവനെ പടിക്ക് പുറത്താക്കി ഇത്തവണ ശരത് പവാർ. മുമ്പൊരിക്കെ ശരത് പവാറിനെ വഞ്ചിച്ചിട്ടുണ്ട് അജിത് പവാർ. വഞ്ചിച്ചതിന് പിന്നാലെ തിരിച്ചെത്തിയ അനന്തരവനെ ആശ്ലേഷത്തോടെ സ്വീകരിച്ചിട്ടുമുണ്ട് ശരത് പവാർ. പക്ഷെ ഇത്തവണ ശരത് പവാർ സ്വീകരിക്കില്ല. മാത്രമല്ല, ഇത്തവണ ശരത് പവാറിനെ നിയന്ത്രിക്കുന്നത് മറ്റാരുമില്ല, പൊന്നുമകൾ സുപ്രിയ സുലെയാണ്. ബാരാമതിയിൽ അജിത് പവാറിന്റെ ഭാര്യയെ കെട്ടി എന്താ പറയുക കെട്ട് കെട്ടിച്ച സുപ്രിയ സുലെ അജിത് പവാറിന്റെ ഭാര്യയായ സുനേത്രയെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ച് ലോക്സഭയിലേക്ക് പോയ സുപ്രിയ സുലെ. അതുകൊണ്ട് ഇനി ഒരു പുണ്ണാക്കം അവിടെ നടക്കില്ല. ഇനി ശരത് പവാറിന്റെ കാലി വീണിട്ട് കാര്യമില്ല. അജിത് പവാർ അത് മനസ്സിലാക്കുന്നു. അജിത് പവാറിനെ ബി ജെ പിക്കും വേണ്ട, അവർക്കും ഭാരമായി മാറിയിരിക്കുന്നു. ആകെ ഒരു ചീറ്റാണ് കിട്ടിയത്. മഹാരാഷ്ട്രയിൽ പോയി മത്സരിച്ചിട്ട് ആകെ ഒരു ചീറ്റ്. ആ ചീറ്റും കൊണ്ട് നിൽക്കുകയാണ്. ആ ചീറ്റ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ബി ജെ പിക്കൊന്നുമില്ല. അജിത് പവാർ കറിവേപ്പിലയായി മാറി. അജിത് പവാർ കറിവേപ്പിലയായി മാറി എന്ന് മാത്രമല്ല, അജിത് പവാർ ഇപ്പോൾ കോൺഗ്രസിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നു. തന്റെ പാർട്ടിയെ കോൺഗ്രസിൽ ലയിപ്പിക്കാമെന്നാണ് അജിത് പവാർ പറയുന്നത്. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. ചതിയനും കുതികാൽ വെട്ടുകാരനും നന്ദിയില്ലാത്തവനും ഒക്കെ ഒരു പാഠമുണ്ട്. ആ പാഠം പഠിപ്പിക്കുന്നത് മറ്റാരുമല്ല, കാലമാണ്. കാലം വളരെ വിചിത്രമാണ്. ചിലപ്പോൾ വളരെ വർഷം കഴിഞ്ഞായിരിക്കും കാലം ആ പാഠം പഠിപ്പിക്കുന്നത്. ചിലപ്പോൾ ഉടനടിയായിരിക്കും. അജിത് പവാറിന്റെ കാര്യത്തിൽ ഉടനടി കാലം പാഠം പഠിപ്പിച്ചിരിക്കുന്നു. ഇപ്പൊ കോൺഗ്രസിലേക്ക് ലയിക്കാൻ അജിത് പവാർ പക്ഷം. വളരെ ആഹ്ലാദത്തോടു കൂടി ഞങ്ങൾ ഈ വാർത്ത എന്റെ പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു.